Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എട്ടാം മാസത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ പ്രഭാത വന്ദനം കൂടി അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവദാസന്മാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ നന്ദിയും സ്നേഹത്തെയും ആമേനൊപ്പം പ്രാർത്ഥനയും വന്ദനത്തെയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തു ചെല്ലാം. നൂറ്റി പതിമൂന്നാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, അവൻ എളിയവനെ പൊടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുകയും ചെയ്തു. സകലത്തിന്റെയും ഉടമസ്ഥനും സകലവും സൃഷ്ടിച്ചവനുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ ഒരു മനുഷ്യനായി അവതരിപ്പിക്കുവാൻ തിരഞ്ഞെടുത്തത് ഏതെങ്കിലും കൊട്ടാരം, ഉന്നത വീടോ ഒന്നുമല്ലായിരുന്നു. സാമ്പത്തികമായും തൊഴിൽപരമായും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ദരിദ്ര കുടുംബത്തിലാണ് തനിക്ക് ജന്മമെടുക്കുവാൻ പ്രസാദം തോന്നിയത്. തൻ്റെ ഐഹിക ജീവിതകാലത്ത് ഒരു പ്രാവശ്യം പോലും താൻ ദൈവമാണെന്ന ചിന്തയിൽ അഹങ്കരിക്കുകയോ തൻ്റെ താഴ്മയ്ക്ക് കോട്ടം വരുത്തുന്ന നിലയിൽ എന്തെങ്കിലും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. ആ ക്രിസ്തുവിൻ്റെ നല്ല മാതൃക പിന്തുടരണമെന്ന് ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നു. അങ്ങനെ എളിയവരിൽ എളിയവനായി തീർന്ന് നമ്മുടെ കർത്താവ് തന്നെത്താൻ താഴ്ത്തിയത് കൊണ്ട് ആമേൻ പിതാവ് തന്നെ ഏറ്റവും ആമേൻ ഉന്നതങ്ങൾ ഉയർത്തി മാനിപ്പാനിടയായി. കർത്താവിൻ്റെ ഈ മാതൃകയാണ് നമുക്കും ആവശ്യം. ഈ കാലഘട്ടങ്ങളിലെ ദൈവമക്കളെന്ന് അവകാശം പറയുന്ന അവകാശം പറയുന്നവരുടെ ആമേൻ ഹല്ലേലൂയ മാതൃക കണ്ടാൽ അയ്യോ കഷ്ടം, മനുഷ്യൻ എത്ര നിസ്സാരനാണ്, എന്തിനാണ് അവന് പുക മനുഷ്യന് പുകഴുവാനുള്ളത്? മനുഷ്യ ജീവിതത്തിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല. മരിച്ചു കഴിഞ്ഞാൽ ചില ദിവസങ്ങൾക്കുള്ളിൽ അവൻ വെറും പൊടി മണ്ണായി മാറും. നമുക്കുണ്ടെന്ന് തോന്നുന്നതെല്ലാം അല്പകാലങ്ങൾ കൊണ്ട് നമ്മുടേതല്ലാതായി തീരുകയും ചെയ്യും. ആകയാൽ പ്രിയ ദൈവവേദലെ, ഈ ഭൂമിയിൽ പ്രശംസിക്കുവാനും അഹങ്കരിക്കുവാനും നമുക്കൊന്നുമില്ല. ആമേൻ. ഞാ ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്. ഈ ആമേൻ ഇന്ന് പ്രശംസ ആഗ്രഹിക്കുന്നവരും ആമേൻ അത് ഇഷ്ടപ്പെടുന്നവരുമാണ് അധികം പേരും. എൻ്റെ സഭ, എൻ്റെ വീട്, എൻ്റെ സമ്പത്ത്, എൻ്റെ മക്കൾ, എല്ലാത്തിലും ഞാനെന്ന ഭാവം, എൻ്റെ സമ്പത്ത്, എൻ്റെ വാഹനം, ആമേൻ സ്തോത്രം, അല്ലേ എൻ്റെ കൂട്ടായ്മ എന്നിങ്ങനെ എല്ലാം ഞാനെന്ന ഭാവത്തിൽ മനുഷ്യൻ ആമേൻ അഹങ്കരിക്കുമ്പോൾ ആമേൻ സ്തോത്രം നാം ഒന്ന് മറന്നു പോകരുത്. ഒരു ക്യാൻസർ വന്നാൽ എല്ലാം തീരാവുന്നതേ ഉള്ളൂ.
വിട്ട ശ്വാസത്തെ ഒന്ന് തിരികെ എടുക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ മനുഷ്യായുസ് അത്ര തന്നെ. ഇതൊന്നും ഓർക്കാതെ മനുഷ്യൻ മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും കരുതുവാനും മനസ്സില്ലാതെ എല്ലാം ഞാൻ പിടിച്ചടക്കുമെന്നുള്ള ആവേശവും അഹങ്കാരവും കൊണ്ട് മനുഷ്യൻ ഓടുമ്പോൾ എളിയവനെ പൊടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് പ്രഭാതം മറന്നു പോകരുതേ. എസ്തേർ രാജ്ഞിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മോർദെഖായുമായുള്ള ബന്ധം രാജാവിനെ അറിയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഒരു നേ അവൻ നേരത്തെ തന്നെ കൊട്ടാരത്തിൽ ഏതെങ്കിലും ഉന്നത ജോലി ലഭിക്കുമായിരുന്നു. എന്നാൽ ഒരു സാധാരണക്കാരനായി സാധാരണക്കാരുടെ കൂടെ കൊട്ടാരത്തിന്റെ ആമേൻ ആമേൻ പടിവാതിക്കൽ ഇരിക്കുകയായിരുന്നു ആമേൻ മൊർദെഖായി ചെയ്തിരുന്നത്. ദിവസങ്ങൾ പലതും കഴിഞ്ഞപ്പോൾ ദൈവം ആമേൻ ആമേൻ ദൈവം ആമേൻ ഹാലേലൂയ തൻ്റെ ആമേൻ ആ രാജ്യത്തിന്റെ ഉന്നത പദവിയിലുള്ള ദുഷ്ടനായ ഹാമാനെ തൂക്കിലേറ്റി കൊന്നുകളഞ്ഞിട്ട് മോർദെഖായി എന്ന ആമേൻ പ്രാർത്ഥനാ വീരനായ ഉപവസിക്കുന്ന ദൈവഭക്തനായ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ മോർദെഖായിയെ ആ കൊട്ടാരത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിലേക്ക് ഉയർത്തുവാനിടയായി. താണവനെ ഉയർത്തുന്നൊരു ദൈവം. ആമേൻ ദൈവസന്നിധി താഴ്ന്ന എളിയവനെ പൊടിയിൽ നിന്നും ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്ന ദൈവത്തിന്റെ മഹത്വം ആമേൻ സ്തോത്രം അവിടെ കാണുവാനിടയായി. പത്രോസ് ഒരു സാധാരണ മീൻപിടുത്തക്കാരൻ മാത്രമായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത യാതൊന്നിലും പ്രശംസിക്കുവാൻ വകയില്ലാതിരുന്ന താൻ കർത്താവിനെ ആഴമായി സ്നേഹിക്കുന്നതിനും അവനെ പിൻപറ്റുന്നതിനും എപ്പോഴും മുൻപന്തിയിലായിരുന്നു. അങ്ങനെയുള്ള പത്രോസിനെ ദൈവം ദൈവരാജ്യത്തിന്റെ താക്കോൽ ഏൽപ്പിച്ച് ആമേൻ സ്തോത്രം കർത്താവ് തന്നെ ഉയർത്തി മാനിപ്പാനിടയായി, എല്ലാവരെക്കാളും ഉയർത്തുവാനിടയായി. ആകയാൽ പ്രിയ ദൈവം, ഇതിലെ ദൈവസന്നിധി എളിമയോടെ ജീവിക്കുവാൻ ദൈവം നമുക്ക് ഈ പ്രഭാതം കൃപ നൽകട്ടെ. അഹങ്കരിപ്പാൻ ഒന്നുമില്ല കേട്ടോ, നിഗളിപ്പാൻ ഒന്നുമില്ല. ദൈവദാസന്മാരെ ബഹുമാനിക്കണം, ദൈവസഭയെ ബഹുമാനിക്കണം, വചനത്തിന് കീഴ്പ്പെടണം. ആമേൻ സ്തോത്രം. ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ സ്തുതിക്കണം. ദൈവം ചെയ്ത ഉപകാരങ്ങൾ മറന്നു പോകാതെ ദൈവം നിനക്ക് സൗഖ്യം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവദാസന്മാരിൽ കൂടെ നിനക്കൊരു ആശ്വാസവും വിടുതലും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും മറന്നു പോകാതെ നിഗളിക്കാതെ ദൈവസന്നിധി ആമേൻ ഭരമേൽപ്പിക്കാം, നമ്മെ താഴ്ത്താം. നമുക്ക് പുകഴുവാനൊന്നുമില്ല. കുറവുകളിലും കുറ്റങ്ങളിലും കുഴഞ്ഞ ചേറ്റുകളിലും നാശകരമായ കുഴികളിലും കിടന്ന നമ്മെ സർവശക്തനായ ദൈവം നമ്മെ വീണ്ടെടുക്കുവാനിടയായി. തൻ്റെ ഭക്തന്മാരിൽ കൂടെ തൻ്റെ സഭകളിൽ കൂടെ നമ്മെ ദൈവം മാനിച്ചാദരിപ്പാനിടയായല്ലോ. ഇന്ന് പകൽക്കാലം നമുക്കും ദൈവസന്നിധിയിൽ പറയുവാനിടയാകട്ടെ, അവൻ എളിയവനെ പൊടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കും, ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുകയും ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതവും ഏകാന്തതയുടെ അനുഭവങ്ങളിലും മാനസികമായ നിരാശകളിലും സാമ്പത്തികമായ ഞെരുക്കങ്ങളിലും കർത്താവേ സ്തോത്രം അനവധി നിരവധി ഞെരുക്കങ്ങളിലും കഷ്ടതകളിലും കൂടെ കടന്നു പോകുന്ന ആമേ സ്തോത്രം കർത്താവെ എല്ലാ ദൈവ കുഞ്ഞുങ്ങളെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നാഥ സ്തോത്രം. വാർദ്ധക്യ ബലഹീനതയിലായിരിക്കുന്നു, ഏകാന്തതയുടെ അനുഭവങ്ങളിലായിരിക്കുന്നു, ഹോസ്പിറ്റലുകൾ അഭയം പ്രാപിച്ച് രോഗികൾ കർത്താവ് ഏതൊക്കെ ആമേ സ്തോത്രം കഷ്ടതയിൽ കൂടെ തൻ്റെ മക്കൾ കടന്നു പോകുന്നുവോ ഇന്ന് പ്രഭാതം ഒരു ഉയർച്ച നൽകി മാനിച്ചാദരിക്കണം, അനുഗ്രഹിക്കണം, മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ ചോദിക്കുന്നു നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.